ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് എൻ്റെ കുറച്ച് ഗാർഡൻ വിശേഷങ്ങളാണ്. കുഞ്ഞിനെ സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ്. അത്യാവശ്യം പണികളൊക്കെ തീർത്ത് ഞാൻ ഗാർഡനിലേക്ക് ഇറങ്ങി. ഇന്ന് നല്ല മഴയില്ലാത്ത തെളിവുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗാർഡനിലെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന്. മഴയായതുകൊണ്ട് ചെടികളൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പൂക്കളൊന്നും തന്നെ ഇപ്പോഴില്ല. ചെടികൾ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. എൻ്റെ പഴയ ഷോർട്ട് വീഡിയോയിലൊക്കെ ഞാൻ എൻ്റെ പൂക്കളൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ചെടികളിലെ ഉണങ്ങിയ പൂക്കളെല്ലാം ശേഖരിച്ച് വെച്ച് വെയിലത്തുണങ്ങാൻ വെച്ചിരിക്കുകയാണ്. മഴയായതുകൊണ്ട് വിത്തെല്ലാം ചീഞ്ഞ് നമുക്ക് നഷ്ടമായി പോകും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് വിത്ത് ശേഖരിച്ച് വെക്കുന്നത്. ഞാൻ ചെടികളെല്ലാം വെച്ചിരിക്കുന്നത് ചെറിയൊരു പ്ലാസ്റ്റിക് കൂടിലാണ്. പൂക്കൾ കരിഞ്ഞ ചെടികളെല്ലാം ഞാൻ മാറ്റി അതിലെ കരിഞ്ഞ പൂക്കൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഈ വെച്ച ചെടികളൊന്നും കാര്യമായ വളപ്രയോഗമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പൂക്കൾ കാണുന്നത്. തന്നെയുമല്ല, ഈ കവറ് വളരാൻ ആവശ്യമായ മണ്ണുമില്ല. അപ്പോൾ അതനുസരിച്ചുള്ള പൂവേ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മുടെ സ്ഥലപരിമിതി കാരണം ആണ് ഇങ്ങനെ കവറ് ചെടി നടുന്നത്. പൂക്കളൊക്കെ കട്ട് ചെയ്ത് ഉണങ്ങാൻ വെച്ചതിന് ശേഷം കവറിൽ നിന്ന് ചെടിയെല്ലാം പറിച്ച് കളയുകയാണ്. ചിലപ്പോഴേ നമുക്ക് വീണ്ടും കവർ റീയൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിന് വലിയ കട്ടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കീറിയും പോവും. ഇത് ചെറിയ മിൽമ കവറിയൊക്കെ തൈ ഞാൻ നട്ടുപിടിപ്പിച്ചതായിരുന്നു. പക്ഷേ മാറ്റി വെക്കാൻ സാധിച്ചില്ല. അപ്പോൾ ആ നിന്ന അവസ്ഥയിൽ തന്നെ പൂവിട്ടപ്പോൾ ഞാനിത് ഇങ്ങോട്ട് കൊണ്ട് വെച്ചതാണ്. അതാണ് ഈ ചെറിയ കവറിലെല്ലാം കാണുന്നത്. അതെല്ലാം ഞാൻ പറിച്ച് കളയുകയാണ്. വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റിയെങ്കിലോ എന്ന് കരുതിയാണ് ഇത് പറിച്ച് കളയുന്നത്. അല്ലെങ്കിൽ അത് മൊത്തത്തോടെ എടുത്ത് കളയത്തേ ഉള്ളൂ. ചട്ടിയിൽ വെക്കുന്നതാണ് എനിക്ക് ചെടികളെല്ലാം വെക്കുന്നത് ഇഷ്ടം. അതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ കുറേ നാൾ ചെടിയൊക്കെ നിൽക്കും. പിന്നെ കാണാനും ഭംഗിയും വൃത്തിയൊക്കെ ചട്ടി വെക്കുന്നതായിരിക്കും. പിന്നെ ഞാൻ ഇത് നട്ടപ്പോൾ ആദ്യം കരിയില നിറച്ച ശേഷമാണ് ചട്ടി നട്ടിരുന്നത്. അപ്പം അതാണ് ഈ ചട്ടി പൊക്കുമ്പോൾ അടിയിലൊക്കെ കരിയില പോലെ കാണുന്നത്. കരിയില നിറച്ച് നടുമ്പോൾ മണ്ണിന് നല്ല ഇളക്കവും കിട്ടും. അതിനുശേഷം പറിച്ച ചെടിയെല്ലാം ഞാൻ കൊണ്ടുപോയി കളഞ്ഞു. വെയിലായതുകൊണ്ടാണ് ഫ്രണ്ട് ഗേറ്റെല്ലാം തുണി ഇട്ടേക്കുന്നത്. എനിക്ക് ഫ്രണ്ട് ഏരിയയിലാണ് അത്യാവശ്യം വെയിലുള്ളതും. അതാണ് ഇവിടെ എല്ലാം കൊണ്ട് തുണി ഇട്ടേക്കുന്നത്. പിന്നെ നാശമായ ചെടികളെല്ലാം മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം നീക്കുന്നത്. ഇതിൻ്റെ അടിയിലെല്ലാം ചിലപ്പോൾ താമസക്കാർ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അകലം പാലിച്ച് നീക്കുന്നത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടാൻ റെഡിയായിട്ടാണ് ഞാൻ ഇതെല്ലാം നീക്കുന്നത്. കരിഞ്ഞ് നിൽക്കുന്നതെല്ലാം കട്ട് ചെയ്ത് മാറ്റുവാനാണ് ഇതെല്ലാം നീക്കുന്നത് ഇപ്പോൾ. അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്.
മഴയാണെങ്കിലും ഷെയ്ഡിൽ നിൽക്കുന്നത് കാരണം ഇതിനെല്ലാം വെള്ളം കിട്ടുന്നത് വളരെ കുറവാണ്. അപ്പോൾ പിന്നെ ഒഴിച്ചു കൊടുക്കണം. ടേബിളിലും ഞാൻ കുറച്ച് ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനും എല്ലാം വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ടേബിളിന് താഴെയും വെച്ചിട്ടുണ്ട്, അതിനും വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നീട് ഞാൻ കൃഷിഭവനിൽ കുറച്ച് തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനും വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതെല്ലാം ടെറസിലേക്ക് മാറ്റാൻ വെച്ചിരിക്കുന്ന പച്ചമുളകിൻ്റെ തൈകളാണ്. അതിനുശേഷം ടേബിളിലെ ചെടികളെല്ലാം മാറ്റി വെച്ച് വൃത്തിയാക്കി കൊടുക്കുവാണ്. ഇതിൽ തന്നെ ഞാൻ ചെറിയൊരു അക്വേറിയം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് ഈ വളർന്നു നിൽക്കുന്ന പുല്ല് ചെടി കട്ട് ചെയ്ത് നിർത്തുവാണ്. പിന്നെ ഈ ചെടിയുടെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ ഈ കാണുന്ന ചെടി അതിൻ്റെ എന്നാ പറയുക, വെച്ചിരിക്കുന്ന ഒരു കണ്ണും മൂക്കൊക്കെ വരച്ച് തലമുടി രണ്ട് സൈഡിലേക്കും വളർന്നു നിൽക്കുന്ന രീതി സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് വെച്ചേക്കുന്ന ചെടിയാണ്. രണ്ട് സൈഡിലേക്കുള്ള നിർത്തിയിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് മാറ്റി നിർത്തി. ഈ കാണുന്ന എൻ്റെ ഒരു അഡീനിയം പ്ലാന്റാണ്. പിന്നെ ഈ കാണുന്ന കവറെല്ലാം ഇനി ഇവിടെ നിന്ന് മാറ്റണം. അത് മാറ്റി വച്ച ശേഷം അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി. ഇനി ഈ കാണുന്ന പച്ചമുളകിൻ്റെ തൈകളെല്ലാം ടെറസിലോട്ട് മാറ്റണം. ഇതെല്ലാം ചുമന്ന് ടെറസിൻ്റെ സ്റ്റെപ്പ് വരെ എത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം ടെറസിലുണ്ടായിരുന്നു കിട്ടിയ കുറച്ച് പച്ചക്കറികളുമായി ഞാനിങ്ങ് പോന്നു. ഇത്രയേ വീഡിയോ കാണിച്ചിട്ടുള്ളൂ എങ്കിലും ഞാനിതെല്ലാം ചെയ്തു വന്നപ്പോൾ സമയം ഉച്ചയായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുടെ വിശേഷങ്ങളുമായി ഇനി കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.